ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണെന്ന്. ഞാൻ ശരിക്കും നിൽക്കുന്നത് ആലുവ പുഴയുടെ ശരിക്കും ഫ്രണ്ട് സൈഡാണ് ഈ കാണുന്നത്. ഇത് അതിമനോഹരമായ ആലുവ പുഴയാണ് അതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നത്. അപ്പോൾ ഞാനിവിടെ എത്തിയിരിക്കുന്നത് ശരിക്കും വെളിയത്ത് ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേഴ്സറിയും ഇവിടെ ഒരുപാട് നമ്മുടെ കേരളത്തിൽ കാണാത്ത ഒരുപാട് ഇനം വെറൈറ്റി ഫ്രൂട്ട്സുകളും നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഒരു ഗാർഡനാണ് ഇവിടെ. ഇത് ശരിക്കും സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലുവയിൽ നിന്ന് വരുമ്പോൾ Manjapetty എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതിനടുത്താണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ, എന്ന് വെച്ചാൽ ഒരുപാട് പുറം നാട്ടിലെ പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നടത്തുന്നത് ശ്രീകുമാർ എന്ന് പറഞ്ഞ ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. പിന്നെ നമ്മുടെ മാക്സിമം വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം, ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഓക്കെ, നമുക്കെന്നാൽ എന്തായാലും ശ്രീകുമാറേട്ടനെ പരിചയപ്പെടാം, കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, കമാ.
ആ നമസ്കാരം.
നമസ്കാരം ചേട്ടാ. നമസ്കാരം. അപ്പോൾ ഇതാണ് ശ്രീകുമാരേട്ടൻ. ഇവിടെ എന്തൊക്കെ ഫ്രൂട്ട്സുകളാണ്, എത്ര തരം വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് ചേട്ടാ?
ഇവിടെ അഞ്ഞൂറിലേറെ വെറൈറ്റി ഫ്രൂട്ട് തൈകളുണ്ട്.
ഓക്കെ,
അതെല്ലാം തന്നെ കേരളത്തിലില്ലാത്തതും അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിച്ചിട്ടുള്ളവയാണ്.
അപ്പോൾ ചേട്ടാ നമുക്ക് ഇവിടുത്തെ എന്തൊക്കെ ഫ്രൂട്ട്സ് ആണെന്നുള്ളതൊന്ന് നമുക്കൊന്ന് പരിചയപ്പെടുത്തി തരാം.
ആ
പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ ഇവിടെ സെയിൽ ചെയ്യുന്നു, ആ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം.
തീർച്ചയായിട്ടും നമുക്ക് ഓരോന്നായിട്ട് കാണാം.
ഓക്കെ, പിന്നെ ഇവിടെ ഇവിടെ വരുമ്പോൾ കാണാം നമുക്ക് എല്ലാത്തിലും ശരിക്കും ലേബൽ ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് തൊട്ട് സ്റ്റാർട്ടിങ് ഗേറ്റിൽ നിന്ന് തൊട്ട് എല്ലാത്തിനും ലേബൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ, അതായത് ഞാൻ ഈ പുഴയുടെ തീരത്ത് ചെറിയ ഐറ്റംസാണ് അധികം നട്ടിരിക്കുന്നത്.
അപ്പോൾ ഓക്കെ,
അത് വളരെ വലുതാവാത്ത മീഡിയം തൈ മരങ്ങളായിട്ട് നിന്നുകൊണ്ട് തന്നെ കായ്ക്കുന്ന ചെറിയ ഐറ്റംസാണ് ഈ ഭാഗത്തെല്ലാം നട്ടിരിക്കുന്നത്.
നമുക്കപ്പോൾ എന്തായാലും ഗേറ്റിൻ്റെ സൈഡിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
ഇതെല്ലാം കാണുന്നത് പല പല ചെറിയ ഐറ്റംസാണ്. ഇത് ചെറി ഓഫ് റിയോ ഗ്രാഡെ എന്ന് പറഞ്ഞാൽ ബ്രസീലിൻ്റെ ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെറിയാണിത്.
ഇതിലൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടായി തുടങ്ങിയതായിരുന്നു.
അതെ, എല്ലാത്തിലും ഫ്രൂട്ട്സ് ഉണ്ടാകുന്നുണ്ട്.
ഇതിപ്പോൾ എത്ര വർഷമായി വെച്ചിട്ട്?
ഇതിന് പലതും എട്ട് ഒമ്പത് വർഷങ്ങൾ പ്രായമുള്ളതാണ്.
ഓക്കെ, ഇതിന് ഇതിന് ഹൈറ്റ് ഇതാണോ അതോ ഇത്ര ഹൈറ്റ് ആണ്?
ആ ആ ഇത്രേ വരുവുള്ളൂ. ആ ഈ കാണുന്നത് കോളാനട്ട് എന്ന് പറയും. ശരിക്കും ഇത് ആഫ്രിക്കയാണ് ഇതിൻ്റെ നേറ്റീവ്. ഈ കൊക്കോകോളയുടെ ഉൽപ്പാദനം ഇതിൻ്റെ സീഡിൽ നിന്നാണ്.
ഇത് ശരിക്കും നമുക്ക് മറ്റേ കൊക്കോ അതിൻ്റെ ഒരു ഇതാണ്, ബന്ധമൊന്നുമില്ല.
ഇല്ല ഇല്ല, കൊക്കോ ആയിട്ട് ബന്ധമൊന്നുമില്ല. അതിന് കൊക്കോ കോളയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ കോള നട്ട് എന്നുള്ളൊരു പേര് വന്നത്.
ഓക്കെ,
കൊക്കോ കോള ഉൽപ്പാദനം ഇതിൽ നിന്നാണ്.
കോള ഇതിൽ നിന്നാണ്.
ആ അതെ അതെ, കൊക്കോ കോളയുടെ ഉൽപ്പാദനത്തിന് വേണ്ടി ഒരുപാട് ഇത് ആഫ്രിക്കൻ കൺട്രികൾ കൃഷി ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇവിടെ നമ്മൾ ഈ ചട്ടിയിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നതൊക്കെ ചട്ടിയിൽ നിന്നാലും കായ്ക്കാവുന്ന പല ജബോട്ടിക്കാബ വെറൈറ്റികളും യുജീനിയ വെറൈറ്റികളൊക്കെയാണ്.
അപ്പോൾ ഇതിന് ഇത്രയും പൊക്കമാണോ ആക്കിയുള്ളൂ? ഹൈറ്റും
ആ ഇത് വളരെ അത്ര അധികം പൊക്കം വയ്ക്കുന്നില്ല.
പൊക്കം ഇല്ല.
ആ എന്നാൽ വേഗത്തിൽ കായ്ക്കുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, പിന്നെ വേറെ വേഗത്തിൽ കായ്ക്കും.
അതെ അതെ,
അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ശരിക്കും നമുക്ക് ഒരു അഞ്ച് സെന്റും ആറ് സെൻറ്റൊക്കെ ഉള്ള ആൾക്കാർക്ക്
അതായത് ആ അതെ അതെ സ്ഥലം കുറവുള്ളവർക്കെല്ലാം വേണമെങ്കിൽ ടെറസിൻ്റെ മുകളിലോ ഒക്കെ വയ്ക്കാൻ പറ്റാവുന്ന
യൂസ് ചെയ്യാം. ഓക്കെ, ഇത് എല്ലാം വേറെ വേറെ ഐറ്റംസ് ആണ്.
എല്ലാം വേറെ വേറെ വെറൈറ്റീസാണ് ഇത്.
ഓക്കെ, അപ്പോൾ അതിന് ഈ ഓരോ ഓരോ ഫ്രൂട്ട്സിനും ഓരോ സീസൺ അങ്ങനെ ഉണ്ടല്ലേ?
അതെ അതെ, പലതും പല സീസണിലാണ് ഉണ്ടാകുന്നത്. ചിലത് ഓൾ സീസൺ ഉള്ളതുണ്ട്.
ഓൾ സീസൺ ഉണ്ട്.
ഇതെല്ലാം ജബോട്ടിക്കാബ എന്ന് പറഞ്ഞൊരു ഐറ്റത്തിൻ്റെ പല വെറൈറ്റികളാണ്.
ജബോട്ടിക്ക.
ജബോട്ടിക്കാബ അത് ഗ്രീൻ സപ്പോട്ടയാണ്.
ഓക്കെ,
ഗ്രീൻ സപ്പോട്ടെ ശരിക്കും ആമസോൺ റീജിയനാണ് അതിൻ്റെ. ശരിക്ക് അവിടെ തന്നെ വളരെ റെയറാണെന്നാണ് പറയുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമാണത്.
എത്ര വർഷം വേണം കായ്ക്കാൻ?
ഇത് സീഡിൽ നിന്നുള്ള തൈ ഏതാണ്ട് ഒരു അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ കായ്ച്ചു തുടങ്ങി.
നമ്മളിവിടെ വന്നപ്പോൾ ഒരുപാട് വെറൈറ്റി സപ്പോർട്ടാണ്. സപ്പോർട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഈ വെറൈറ്റി സപ്പോർട്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ കാണുന്ന നോർമൽ നോർമൽ സപ്പോർട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ.
നോർമൽ സപ്പോട്ടയ്ക്ക് ചിക്കു എന്നാണ് പറയുന്നത്.
പിന്നെ ആ ചിക്കു എന്ന് പറയും, അത് തന്നെ.
അതെ അതെ, സപ്പോട്ടെ എന്ന് ആ പേരിൽ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഓക്കെ
നമുക്കിവിടെ black sapote ഉണ്ട്, വൈറ്റ് സപ്പോട്ടയുണ്ട്, റോസ് സപ്പോട്ടയുണ്ട്, ഗ്രീൻ, ഇത് മേമി, അങ്ങനെ പല സപ്പോട്ടകളുണ്ടെങ്കിലും ഇതെല്ലാം ഒരേ കുടുംബത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ സിമിലർ അല്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എന്നോട് പലതരം ഈ ഫ്രൂട്ട്സുകളുടെ തൈ കിട്ട ലഭ്യമാണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് എല്ലാത്തിൻ്റെയും പേരുകളൊന്നും അറിയില്ല. പക്ഷേ കുറേ പേര് എന്നോട് അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീമാറേട്ടനെ കോൺടാക്ട് ചെയ്താൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിവുള്ള മനുഷ്യനാണ്. അപ്പോൾ ആളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്തിട്ട് കാര്യങ്ങളോ ഇങ്ങനത്തെ ഫ്രൂട്ട് ഏതെങ്കിലും ഫ്രൂട്ട്സിനെ പറ്റി എല്ലാം ഏകദേശം മിക്ക ഫ്രൂട്ട്സിനെ പറ്റിയുള്ള ഒരു ഇതുണ്ടല്ലേ, സ്റ്റഡി ചെയ്തിട്ടുണ്ടല്ലേ.
തീർച്ചയായിട്ടും അതെ.
ഈ തൈകളൊക്കെ എവിടെ നിന്നാണ് കൂടുതലും വരുത്തുന്നത്?
അല്ല, തൈകളിപ്പം നമ്മളുടെ മദർ പ്ലാന്റിൽ നിന്ന് തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
അതെ,
ഇവിടെ കായ്ച്ചതിൻ്റെ തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
ആദ്യം എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നത് കൂടുതലും?
അത് പല ഇതിൻ്റെ നേറ്റീവ് നേറ്റീവ് കൺട്രികളിൽ നിന്ന് തന്നെയാണ്.
സോഴ്സിൽ നിന്ന്. അതെല്ലേ.
ആ അത് പല സോഴ്സുകൾ ഉപയോഗിച്ചാണത് എത്തിച്ചത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരുപാട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇതുണ്ടായിരുന്നല്ലേ ഇത് ഇത് ചെയ്യാല്ലേ.
തീർച്ചയായിട്ടും അതെ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഒരു നല്ലൊരു ഗാർഡനും നല്ലൊരു വീടുമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുമല്ല പുഴയോട് തീരത്താണ്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നും ഇല്ല അല്ലേ? വെള്ളവും ഇതൊക്കെ
വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി ആണെങ്കിൽ അവൈലബിലിറ്റിയുടെ പ്രശ്നമൊന്നും ഇവിടെ വരുന്നില്ല.
അവൈലബിൾ. പിന്നെ എപ്പോഴും നനയ്ക്കേണ്ട ആവശ്യങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടോ? അതോ ഈ പോയി
സമ്മറിൽ നമ്മളൊരു തൈ വെച്ചാൽ ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്ക് സമ്മറിലൊക്കെ നനയ്ക്കാറുണ്ട്. പിന്നെ വലിയ മരങ്ങളായാൽ നനയ്ക്കേണ്ട ആവശ്യമില്ല.
നനയ്ക്കാറുണ്ട്?
ഇത് അർസാബോയ് എന്ന് പറഞ്ഞ ഇനമാണ്. സാധാരണ ഇത് വലിയ മരമൊന്നും ആകുന്നില്ല. ഇത് വെയിലും വലിയ വേണമെന്നില്ല. വെയിലുണ്ടെങ്കിലും പ്രശ്നമില്ല, വെയിൽ കുറവാണെങ്കിലും നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ജ്യൂസ് അടിക്കാനൊക്കെ നല്ലൊരു പഴമാണിത്. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഒരു യെല്ലോ കളറിലേക്ക് വരും.
സീഡ് എങ്ങനെയാണ് അതിൻ്റെ?
ആ, ഇതിൽ സീഡുണ്ട്.
സീഡുണ്ട്, വലിയ സീഡാണ്.
ആ, ഇത് സീഡിൽ നിന്ന് മുളപ്പിച്ചാൽ തന്നെ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ കായ്ക്കുന്നുണ്ട്.
ഓക്കെ.
ആ,
അപ്പോൾ ഇതിന് ഹൈറ്റ് ഒരുപാട് വെക്കില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഇല്ല. അപ്പോൾ നമ്മൾ സാധാരണ ഒരു കുറഞ്ഞ സ്ഥലത്തൊക്കെ നടാവുന്ന ഇതാണല്ലേ?
അതെ അതെ അതെ. ഈ കാണുന്നതൊക്കെ മാംഗോസ്റ്റിൻസ് ആണ്. മാംഗോസ്റ്റിൻസ് സാധാരണ കുറച്ച് ഷെയ്ഡിലും നന്നായിട്ട് ജലത്തിന്റെ ലഭ്യതയുള്ളിടത്തുമാണ്.
mangosteen തന്നെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇപ്പോൾ അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ, അതിപ്പോ കേരളത്തിൽ വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കും.
ഓൾമോസ്റ്റ് എല്ലായിടത്തും അവൈലബിൾ ആണ്, കോമൺ ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഡേവിഡ്സൺ പ്ലം എന്ന് പറയും. ഓസ്ട്രേലിയയാണ് ഇതിൻ്റെ നേറ്റീവ്. ഇതിൽ അപ്പുറത്ത് തന്നെ വലിയൊരു മരം പൂത്ത് നിൽക്കുന്നുണ്ട്. ഞാനത് കാണിച്ചു തരാം.
ഇതിന് ഹൈറ്റ് നല്ലോണം വയ്ക്കുന്നതാണോ?
ഒരു ആവറേജ് ഹൈറ്റ് വയ്ക്കുന്നുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് കയറാം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് കൂടുതൽ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണാം നമുക്ക്.
ഇത് olosapo എന്ന് പറയും. olosapo ഒരു ലാറ്റിൻ അമേരിക്കൻ ഫ്രൂട്ടാണ്. ഇതിപ്പോൾ പൂ മുകളിലെല്ലാം പൂത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് കായ്കളും കാണി ഉണ്ടാവില്ല. അബിയു അബിയു ഒരു സൗത്ത് അമേരിക്കൻ ഫ്രൂട്ടാണ്. ഇതിപ്പോൾ കേരളത്തിൽ വളരെ വ്യാ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പല പലരും നട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇതിന് കളർ എന്ത് വരും?
ഇതൊരു യെല്ലോയിഷ് കളറിലേക്ക് മാറുന്നുണ്ട്.
മാറും. അപ്പോൾ പഴുത്തു പഴുത്താവുമല്ലേ?
അതെ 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 അതെ.
എത്ര മാസം വേണം അത് ഇതാവാൻ?
ഇത് ഒരു രണ്ട് മാസത്തിനുള്ളിൽ കായാവുന്നു.
കായാവും.
ഡയറക്റ്റ് കഴിക്കാം, ജ്യൂസോ ഷെയ്ക്ക് അങ്ങനെയുള്ളതെല്ലാം.
ഷേക്ക്.
ആ നല്ല മധുരമുള്ളൊരു പഴമാണിത്. ജബോട്ടിക്കാബയുടെ ഫാമിലിയിൽപ്പെട്ട മറ്റൊരു പഴമാണിത്, കാമ്പൂക്ക. ഇത് ഏതാണ്ട് കായ്ക്കാറായിട്ടുണ്ട്. ഒരു അഞ്ചാറ് വർഷത്തെ പ്രായമുള്ളൊരു ചെടിയാണിത്. ആ ഇത് ജബോട്ടിക്കാബ പോലെ തന്നെ തടിയിലാണ് കായ്കളുണ്ടാകുന്നത്. കൊക്കോപ്ലം എന്ന് പറയണത് അത്ര വലിയ മരമൊന്നും ആവില്ല. ഇതിങ്ങനെ ഒരു ബുഷായിട്ട് നിന്ന് നിറയെ കായ്കളുണ്ടാവുന്നതാണ്. വെണ്ണയുടെ ടേസ്റ്റാണ് ഇതിൻ്റെ പഴത്തിന്. ഇപ്പോൾ നമ്മൾ കണ്ട കൊക്കോപ്ലം, മാൻല ചെറി, ഉവൈവ, ഇതെല്ലാം നമുക്ക് സ്ഥലപരിമിതിയുള്ളവർക്ക് ചട്ടിയിൽ നടാൻ പറ്റാവുന്ന ഐറ്റംസാണ്. എല്ലാം മാക്സിമം ഒരു നാലടി അഞ്ചടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പടർന്നു നിന്ന് കായ്ക്കുന്ന വെറൈറ്റികളാണ്. ബിഗിനെയാണിത്. ഇപ്പോൾ അതായത് ഇങ്ങനെ നമ്മളുടെ കുരുമുളകിൻ്റെ തിരിയിടുന്നത് പോലെ ഒരുപാട് പൂത്തിരിക്കുന്ന സമയമാണ്.
ബിഗിന അല്ല, ബിഗിന.
ബിഗ്നെ. ആ ഫിലിപ്പൈൻസാണ് നോർമലി ഇത് കണ്ടുവരുന്നത്.
ഇത് പൂവിൻ്റെ ഇത് കൊലകളായിട്ടാണോ, എങ്ങനെയാണ്?
ഇതിപ്പോൾ കായിലേക്ക് ടേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പൂവിൽ നിന്നും.
ഓക്കെ. ഇത് എത്ര നാൾ വേണം ഒരു ഫ്രൂട്ടായി വരാൻ?
ഇപ്പം നമ്മൾ ലെയർ ചെയ്ത തൈകളാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു സിക്സ് മന്തിനുള്ളിൽ തന്നെ കായ്ക്കുന്നുണ്ടത്. ഇത് ഗനിപ്പ. ഗനിപ്പയും ഒരു ആമസോൺ റീജിയനിൽ പെട്ടതാണ്.
ഇതൊരുപാട് ഹൈറ്റ് വെക്കുന്ന ഒരിതാണ്.
അതെ അതെ, ഹൈറ്റ് വയ്ക്കുന്ന ഒരു മരമാണ്. ഇത് ഓങ്കോ, ഇതും ഒരു ആഫ്രിക്കൻ റീജിയനിൽ പെട്ടത്.
ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകത ഉണ്ടല്ലേ?
അതെ, അതിൻ്റെ പൂക്കൾക്കും പ്രത്യേകതയുണ്ട്.
ഇത് ഗുപ്പാസു എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ട്, ബ്രസീലിൻ്റെ എന്തോ അല്ലേ,
ആ ഇത് cupassu, ബ്രസീലിൻ്റെ നാഷണൽ ഫ്രൂട്ടാണിത്.
നാഷണൽ ഫ്രൂട്ടാണ്. ഓക്കെ.
ആ അതെ അതെ. ഇത് ആക്ച്വലി ഇത് കൊക്കോൻ്റെയൊക്കെ ഒരു ഫാമിലിയിൽപ്പെട്ടതാണ്. കൊക്കോൻ്റെ ഇലകൾ പോലെ തന്നെ ഇതിൻ്റെ പൂക്കൾ നോക്കുക കേട്ടോ, നല്ലൊരു മനോഹരമാണ് ഇതിൻ്റെ പൂക്കൾ.
സ്റ്റാർ മാതിരി ഇങ്ങനെ വന്നിട്ടില്ല, ഓരോ ഇതിൽ നിന്നാണ്.
ആ അതെ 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 അതെ. ആ ഇത് റൊളീനിയ എന്ന് പറഞ്ഞ മരമാണ്. ഇതിൽ സീതപ്പഴത്തിൻ്റെയും മാത്തയുടെയൊക്കെ ഫാമിലിപ്പെട്ട അതിലേലൊക്കെ വലിപ്പമുള്ള പഴമാണ് ഇതിലുണ്ടാകുന്നത്.
ഇത് ഇതിൻ്റെ തൈയൊക്കെ അവൈലബിൾ ആണോ?
അതെ അതെ, ഇതിൻ്റെ തൈ അവൈലബിൾ.
എല്ലാം അവൈലബിൾ. ഇത് എത്ര ഹൈറ്റ് വരെ വയ്ക്കും? ഇത് ഈ ഒരു ഹൈറ്റ് ആണോ അതോ
ഇതിൽ ഇത്ര ഹൈറ്റ് വയ്ക്കാതെ പടർന്ന് കായ്ക്കുന്ന വെറൈറ്റിയുമുണ്ട്. matoa എന്ന് പറയുന്നത് കാഴ്ചയിൽ ഏതാണ്ട് റംബൂട്ടാൻ്റെ ഒക്കെ ഉൾവശം പോലെ തന്നെ ഇരിക്കും, സിംഗിൾ സീഡും ഫ്ലഷുമായിട്ട്.
ഫ്ലഷ് ആണല്ലോ?
അതെ, പക്ഷെ റംബൂട്ടാനയിലൊക്കെ വളരെ മധുരമുള്ളൊരു പഴമാണിത്.
ഓക്കെ. സീഡ് സീഡ് എങ്ങനെയാണ്? സീഡ് നമുക്ക് അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ?
ആ സിംഗിൾ സീഡാണ്, അത് ഇന്ന് മാറ്റിയെടുത്ത് കഴിക്കാവുന്ന സിംഗിൾ സീഡാണ്.
കഴിക്കാവുന്ന സീഡാണ്.
ഇത് നാൻസ് എന്ന് പറഞ്ഞൊരു പഴമാണ്. ഇതിൽ നാൻസ് റെഡും യെല്ലോ അങ്ങനെ രണ്ട് വെറൈറ്റികളാണ് ഉള്ളത്. ഇത് നമ്മളൊരു നെല്ലിക്കയുടെയൊക്കെ വലിപ്പത്തിൽ ആ
അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണത്?
ടേസ്റ്റ് ചെറിയൊരു ചവർപ്പും മധുരവുമാണ്. ആ ഇത് മാഡ്രോണോ. മാഡ്രോണോ എന്ന് പറയുന്നത് mangosteen ഇൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു പഴമാണ്. ഇതൊരു പുളിപ്പും മധുരവും കൂടി ചേർന്ന പഴം. അതുപോലെ തന്നെ ആ സെയിം കുടുംബത്തിൽപ്പെട്ട മറ്റൊരു പഴമാണ് അച്ചാച്ചെറു. അച്ചാച്ചെറു അതുപോലെയല്ല, വളരെ സ്വീറ്റായിട്ടുള്ള ആ mangosteen കുടുംബത്തിൽ തന്നെ നല്ലൊരു പഴമാണത്. ഇത് black sapote, ഏതാണ്ട് പുഡിങ്ങിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുഡിംഗ് ഫ്രൂട്ട് അല്ലെങ്കിൽ ചോക്ലേറ്റ് ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നത്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴുത്ത് കഴിഞ്ഞാൽ അകത്തും പുറത്തും എല്ലാം നല്ല കരി പോലത്തെ കളറാണ്.
അത് പഴു പഴുപ്പറിയണമെങ്കിൽ ആ ബ്ലാക്ക് ഇത് വരുന്നു അല്ലേ?
അതെ അതെ, ബ്ലാക്ക് കളറിലേക്ക് മാറുമ്പോഴാണ് പഴുത്തു എന്ന് പറയുന്നത്. ആ ഇത് ബർമീസ് ചെറി എന്ന് പറയുന്നത് നമ്മുടെ ലൂവിക്ക പോലെയൊക്കെ തന്നെ ഏതാണ്ട് അതേ വലിപ്പത്തിലാണ് ഉണ്ടാവുന്നത്. പക്ഷേ സ്വീറ്റാണ്. ലൂവിക്ക പുളിയാണല്ലോ, ഇത് സ്വീറ്റായിട്ടുള്ളൊരു പഴമാണ്. ഇത് ആലൂപ്പാഗ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ, ഇതിൻ്റെ ഇലകൾ കണ്ടാൽ തന്നെ ലോങ്ങാൻ്റെ ഇല പോലെ തന്നെയാണ്. കാരണം ഇത് ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ്, ലോങ്ങാൻ പോലെ തന്നെ ഏതാണ്ട് പഴവും കാഴ്ചയിൽ ലോങ്ങാൻ പോലെ തന്നെയാണിത്. ഇത് ആമസോൺ ട്രീ ഗ്രേപ്പ്. ഇതിൻ്റെ ഇലകൾ കണ്ട ഇലകൾ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുന്തിരിക്കൊല പോലെയാണ് ഇതിൽ കായകളുണ്ടാവുന്നത്. ഇപ്പോൾ പൂക്കുന്നൊരു സമയമാണ്, കണ്ടോ, എല്ലാത്തിനും പൂക്കളുണ്ട്.
ഇത് എത്ര നാൾ വേണം ഇത് കായ്ക്കാൻ?
ഇത് ശരിക്കും സീഡിൽ നിന്നുള്ളൊരു തൈ മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ക്കുന്നുണ്ട്.
മൂന്ന് വർഷം.
ലൈബ്രറി എന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റ് എഡിബിൾ അല്ല ഇത്, പക്ഷേ ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളൊരു ഫ്രൂട്ട് എന്ന രീതിയിൽ ഇതിന് പല പല പ്രൊഡക്റ്റുകളും വരുന്നുണ്ട്.
ഇത് ശരിക്കും പനയുടെ ഇതുമാതിരി ഉണ്ടാവുന്നല്ലേ?
അതെ, പന ആണിത്. സ്റ്റാർ ആപ്പിൾ രണ്ട് വെറൈറ്റിയാണ് ഉള്ളത്. ഒന്ന് ഗ്രീനും പിന്നെ പർപ്പിൾ കളറിലേക്ക് മാറുന്നതാണ് ഉള്ളത്. ഇപ്പോൾ എല്ലാം കായ പൂവിന്ന് കായായി വളർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴാണിത് പഴുക്കുന്നത്.
ഇത് ഈ വലിപ്പമാണോ വയ്ക്കുന്നത്? ഇത്രയും ഒരു ബോളിൻ്റെ വലിപ്പം വരും അല്ലേ? ക്രിക്കറ്റ് ബോളിൻ്റെ ഒക്കെ.
ആ ഒരു ഒരു ക്രിക്കറ്റ് ബോളിൻ്റെയൊക്കെ വലിപ്പം വരും. ഇത് നല്ല മധുരമാണ് ഇതിൻ്റെ അകത്ത്. ഇത് ബ്ലൂ ജബോട്ടിക്കാബ. ജബോട്ടിക്കാബ ഇനത്തിൽ തന്നെ ബ്ലൂ, യെല്ലോ അങ്ങനെ പല വെറൈറ്റികളുണ്ട്. അതിൽ ബ്ലൂ ആണിത്.
ഇതിലിപ്പോൾ കായ ഉണ്ടായി തുടങ്ങിയതാണോ?
കായ ഉണ്ടായി തുടങ്ങിയതാണ്. ഇതിപ്പോൾ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് കായ്ച്ചത്. ബോട്ടെക്കര എന്ന് പറയുന്നത് നമ്മുടെ കൊടംപുളിയുടെ ഫാമിലിയിൽ തന്നെ വേൾഡിലെ ഏറ്റവും വലിപ്പമുള്ള പഴം. ഇത് ആസാം റീജിയനിലാണ് കാണുന്നത്. അവർ കൊടംപുളിക്കൊക്കെ പകരം കറിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം വൈറ്റ് ഞാവലാണ്. വൈറ്റ് ഞാവൽ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഈ ഇത്ര ഒരു ഹൈറ്റിൽ തന്നെ ഇത് കായ്ക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ ഞാവൽ പോലെയല്ല, ഇത് നല്ല മധുരമാണ്. വൈറ്റ് കളറിലാണ് കായകളുണ്ടാവുന്നത്. നമുക്ക് ചട്ടികളിലൊക്കെ വെച്ച് കായ്പ്പിക്കാൻ പറ്റിയ നല്ലൊരു ഇനമാണിത്.
ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് തൈകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇവിടെ എല്ലാം ഇത് നട്ട് പാകമായി നിൽക്കുന്നതാണ്, വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നുണ്ട്. ഇത് എല്ലാം കൊടുക്കാൻ വെച്ചിരുന്നതല്ലേ?
അതെ, എല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്.
ഓക്കെ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എന്നാ വെച്ചാൽ ഞാനിതിൽ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നില്ല, പല പല സീസൺ വൈസിൽ ചിലപ്പോൾ ഈ വ്യത്യാസങ്ങൾ വരാം അല്ലേ, അങ്ങനെയല്ലേ?
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ കൂടുതൽ കൊടുക്കുന്നില്ല അതിൻ്റെ എല്ലാ റേറ്റുകളും. അപ്പോൾ എല്ലാവരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ചേട്ടനെ വിളിച്ച് ചോദിച്ചാലേ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അതിന് നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് അനുസരിച്ച് അപ്ഡേഷൻസ് ഉണ്ടാവും റേറ്റുകളിൽ.
ഓക്കെ. അപ്പോൾ ഈ ബൾക്കായിട്ടൊക്കെ എടുക്കുന്നവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് അങ്ങനെ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഒരുപാട് നഴ്സറികൾക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നതൊരു അതിമനോഹരമായതേ ബാക്കിൽ നല്ല പുഴയാണ്, പെരിയാറാണ്.
പെരിയാർ
അതിമനോഹരമായ പെരിയാറിൻ്റെ തീരത്തോട് ചേർന്നാണ് ചേട്ടൻ്റെ ഫാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എല്ലാ വെറൈറ്റിയിലുള്ളതും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ചേട്ടൻ പറഞ്ഞ മാതിരി ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ഇത് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഒരു കൃഷിയിലേക്ക് വരാനുള്ളൊരു ഇത് ഇതെന്താ പ്രചോദനം എന്തായിരുന്നു?
ഇത് ആദ്യകാലങ്ങളിൽ ഞാൻ നട്ട ചില ഫലവൃക്ഷങ്ങൾ കായ്ക്കുകയും അതിൻ്റെ പഴം കഴിക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് വീണ്ടും ഇതിനോട് കൂടുതൽ താല്പര്യം തോന്നുകയും പിന്നീട് ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുകയും കൂടുതൽ കൂടുതൽ കളക്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹങ്ങൾ വരികയും പിന്നെ പല നമ്മുടേതായ അതേ സെയിം ക്ലൈമറ്റിലുള്ള പല കൺട്രികളിൽ നിന്ന് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നടാൻ തോന്നിയതൊക്കെ.
ഓക്കെ. നേരത്തെ എന്തായിരുന്നു ജോലി? എന്തായിരുന്നു?
ഞാൻ വിദേശത്തായിരുന്നു.
വിദേശത്തായിരുന്നു. എത്ര വർഷം വിദേശത്ത്?
ആ അതെ, ഒരു പതിനഞ്ച് വർഷത്തോളം വിദേശത്തായിരുന്നു.
ഓക്കെ.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വന്ന് സെറ്റിൽ ആവുകയാണ് ചെയ്തത്?
അല്ലല്ല, ആ സമയത്ത് തന്നെ കളക്ഷൻസ് തുടങ്ങിയിരുന്നു.
കളക്ഷൻസ് തുടങ്ങി.
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഈ നമ്മൾ ഇത്രയും ഫ്രൂട്ട്സുകൾ ഇത് ചെയ്യുന്നുണ്ട്, പ്ലാന്റുകൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഓരോന്നിനും ഓരോ വളമാണോ അതോ ഒരു എന്തെങ്കിലും പ്രത്യേക ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം വളം ഇടണോ അതോ?
ഇല്ല, ഇന്ന് സാധാരണ നമ്മൾ കേരളത്തിൽ എന്തൊക്കെ ഉപയോഗിക്കുന്നു അതൊക്കെ തന്നെയുള്ളൂ. ചാണകവും ചാണകപ്പൊടിയാണ് അധികവും യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ചിലപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള പല പല ഐറ്റംസ് മാറ്റി മാറ്റിയിടും. ജൈവമാണ് അധികവും ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ പുഴയുടെ തീരമായതുകൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ പുഴയുടെ തീരമായപ്പോൾ?
വെള്ളത്തിൻ്റെ ലഭ്യത കൂടുതലുണ്ട്.
കൂടുതലുണ്ട്.
അതെ,
പിന്നെ എന്തെങ്കിലും തണുപ്പ് നിൽക്കാൻ പിന്നെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഈ ഓരോ പ്ലാന്റിനും? എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് കുറേ പ്ലാന്റുകൾക്ക് ഇടയ്ക്ക് തണുപ്പ് വേണം, താഴെ തന്നെ നല്ല തണുപ്പ് കിട്ടണം എന്ന്. അത് ശരിയാണോ അത്?
അങ്ങനെയുള്ളത് ഈ mangosteen പോലെയുള്ളതിന് നനവ് കൂടുതൽ വേണം.
ഓക്കെ.
അതിനെന്തെങ്കിലും നമുക്ക് ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്ന് വെച്ചാൽ നോർമലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അങ്ങനെ?
അതിന് സാധാരണ ആൾക്കാർ ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്യുന്നത്.
അപ്പോൾ എപ്പോൾ എപ്പോൾ വിളിച്ചാലും നമുക്ക് അവൈലബിൾ ആയിരിക്കും ഈ ഒരു പ്ലാന്റ്സിന് വേണ്ടി നമ്മൾ അവിടെ
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, നമ്മൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കും. അപ്പോൾ അത് അത് ബുക്കിംഗ് എങ്ങനെയാണ് എടുക്കുന്നത്?
അത് അത് വാട്സപ്പ് വഴിയാണ് ബുക്ക് ചെയ്യുന്നത്.
നമ്മുടെ കോൾ ബുക്ക്. ഈ കൃഷിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ചെറുപ്പക്കാരും ഇതിലേക്ക് വരുന്നുണ്ട് ഇപ്പോൾ ഈ കൃഷിയിലേക്ക്. അപ്പോൾ അതിന് അതിനെന്തെങ്കിലും മെസ്സേജ് എന്തെങ്കിലും ചേട്ടന് കൊടുക്കാനുണ്ടോ? അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടമായ ഒരു കാര്യമാണ് ഇത് ചെയ്യുന്നത് അല്ലേ അല്ലേ?
അതെ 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 ആ
അപ്പോൾ അതുപോലെ ഒരുപാട് പേര് ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
അതെ അതെ. അല്ല, നമുക്ക് ആവശ്യമുള്ള ഭക്ഷ്യസാധനങ്ങൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക.
വിഷരഹിതമായ സാധനങ്ങൾ അല്ലേ ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും പച്ചക്കറി ആയാലും എല്ലാം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്.
ഓക്കെ. അപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന ഫ്രൂട്ട്സ് എങ്ങനെയും വാണിജ്യാടിസ്ഥാനത്തിൽ പുറത്തേക്ക് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഫ്രൂട്ട്സ് ആയിട്ട് കൊടുക്കുന്നില്ല.
വിൽപ്പന ഇല്ല. അപ്പോൾ ചേട്ടാ, ഇത്ര നേരം നമ്മളോട് പങ്കുവച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ പ്രേക്ഷകർക്കാണെങ്കിലും അറിയാത്ത ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങൾ ചേട്ടൻ പങ്കുവച്ചു. അപ്പോൾ എന്തായാലും ഈ ഒരു സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you very much. എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓരോ എപ്പിസോഡ് കഴിയുന്തോറും വളരെ വളരെ നന്നായി വരുന്നുണ്ട്.
Thank you thank you so much. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ഫ്രൂട്ട്സ് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രീകുമാരേട്ടൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നു. പക്ഷേ എല്ലാം എല്ലാ ഫ്രൂട്ട്സും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ ഒരുപാട് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ശ്രീകുമാരേട്ടനെ ബന്ധപ്പെടാം. അപ്പോൾ അതിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും, നമ്മുടെ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay, bye bye.